സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സ്വാമി ചൈതന്യജി നയിക്കുന്ന ഭാഗവതോത്സവ പരിപാടികളാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വേദിയിൽ ഒരു പ്രമുഖ വ്യക്തിത്വത്തിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഭാഷാ നാരായണീയം എന്ന പേരിൽ നല്ലൊരു പുസ്തകം നമ്മൾക്ക് ഒരു ഗ്രന്ഥം നമുക്കായി തയ്യാറാക്കിയിട്ടുള്ളത് ഡോക്ടർ സുകുമാർ കാനഡയാണ്. അദ്ദേഹം ഈ ഒരു മേഖലയിലേക്ക് നാൽപ്പത് വർഷമായിട്ട് കാനഡയിലുള്ള അദ്ദേഹം ഈ മേഖലയിലേക്ക് വന്നത് സ്വാമിജിയുടെ ഒരു പ്രചോദനത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹവുമായി ബന്ധപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇംഗ്ലീഷ് രാമായണം ഇംഗ്ലീഷ് വിവർത്തനം ഇവിടെ നമ്മുടെ ദേവസ്വം ലൈബ്രറിയിലുണ്ട് അദ്ദേഹത്തിന്റെ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ കാനഡയിലെ വാൻകൂവറിൽ താമസിക്കുകയാണ്. ആത്മീയതയിലും സാഹിത്യത്തിലും കർണാടക സംഗീതത്തിലും താല്പര്യമുള്ള സുകുമാർ സമകാലീന പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനങ്ങളും കഥകളും കവിതകളും എഴുതാറുണ്ട്. malayalam ത്തിലും ഇംഗ്ലീഷിലുമായി പതിനഞ്ചോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ഇരിങ്ങോൾ സ്വദേശിയാണ്. ആത്മീയ വിഷയങ്ങളെപ്പറ്റി ധാരാളം എഴുതിയിട്ടുള്ള ആലടി എ പി നായരുടെ മകനാണ്. മുത്തച്ഛൻ വിദ്വാൻ വട്ടോളി കൊച്ചുകൃഷ്ണൻ നായർ അറിയപ്പെടുന്ന ഭക്തകവിയായിരുന്നു. ഡോക്ടർ സുകുമാർ കാനഡയിൽ ഒരു ബഹുരാഷ്ട്ര കമ്പനി ചീഫ് എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. എൺപത്തിയേഴിൽ കാനഡയിൽ എത്തുന്നതിന് മുമ്പ് കോഴിക്കോട് ആർ ഇ സി അധ്യാപകനായിരുന്നു. ഇപ്പോൾ കാനഡയിലും അമേരിക്കയിലും രജിസ്റ്റർ ചെയ്ത സ്പെഷ്യലിസ്റ്റ് പ്രൊഫഷണൽ എഞ്ചിനീയർ പ്രോജക്ട് മാനേജറുമാണ്. എഞ്ചിനീയേഴ്സ് കാനഡയിൽ ഫെല്ലോ ആയ ഡോക്ടർ സുകുമാറിന് പ്രൊഫഷണൽ രംഗത്ത് നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങളുടെ പ്രത്യേകത, ഒരു പ്രദേശം ഒരു ഭാഗത്ത് മൂലം എഴുതുകയും മറുഭാഗത്ത് അതിന്റെ malayalam വിവർത്തനവും ഉണ്ട്. അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. അദ്ദേഹം വരുന്നു, അദ്ദേഹത്തിനൊന്ന് കൈയടിച്ച് സ്വാഗതം ചെയ്യും. ഈ പുസ്തകം നമ്മുടെ രുക്മിണി ഏജൻസിയിലെ സ്വാമിജിയുടെ കൗണ്ടർ ഇതുണ്ട്, ഭാഗവത ഗ്രാമത്തിന്റെ കൗണ്ടർ ഉണ്ട്, അതിൽ അവിടെ ലഭ്യമാണ്. അദ്ദേഹത്തിന് ഈ പുസ്തകം നമ്മുടെ പൈതൃക ഗ്രന്ഥശാലയിലെ പൈതൃക ഗ്രന്ഥശാല നിങ്ങൾക്കൊക്കെ അറിയാം, ഇത്തരത്തിലുള്ള പുസ്തകങ്ങളുടെ ഒരു ഗ്രന്ഥ ശേഖരം അവിടെയുണ്ട്. അത് ആ ഗ്രന്ഥശാലയിലേക്ക് തരണം. അതിന് നമ്മുടെ ആരാധനായ കെ ദിവാകരേട്ടൻ അടക്കമുള്ള എല്ലാ നമ്മുടെ മംഗളൂർ ഗോപിനാഥ്, ശ്രീകുമാരേട്ടൻ, മധു കെ നായർ, അതുപോലെ സന്ദേട്ടൻ അടക്കമുള്ള നമ്മുടെ മെമ്പർമാരെ ക്ഷണിക്കുകയാണ് ഏറ്റുവാങ്ങുന്നതിന്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ഈ പൈതൃകം പൈതൃകത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുപാദങ്ങളിൽ പ്രണാമം. ഒന്നു ചേർന്നിരിക്കാം, നമുക്കൊന്നിച്ചു പുഷ്ടിയാർന്നിടാം. ഒന്നു ചേർന്നൂർജസ്വലരാകാം, നമുക്കാർജിക്കാം ചൈതന്യമഭംഗുരം. വിദ്വേഷമൊട്ടുമേ നമ്മിൽ ഇല്ലാതാകട്ടെ ശാശ്വതം. ഓം ശാന്തി ശാന്തി ശാന്തി. സഹനാഭവതുവിന്റെ malayalam ഞാനിങ്ങനെയാണ് എഴുതി വന്നത്. സ്വാമിജിയുടെ അനുഗ്രഹത്തോടു കൂടി അത് ഞാനിവിടെ ചൊല്ലിയെന്നേ ഉള്ളൂ. സ്വാമിജിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ജോലി ചെയ്യാൻ എനിക്ക് സാധിച്ചത്. സ്വാമിജി രണ്ടു കൊല്ലം മുമ്പ് canada യിൽ ഒരു ഒരാഴ്ച ഞങ്ങളുടെ കൂടെ ചെലവഴിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ഞാൻ കുത്തിക്കുറിച്ചത് സ്വാമിജി കേട്ടപ്പോൾ സുകുമാരൻ ഇത് കംപ്ലീറ്റ് ചെയ്യും, ഞാൻ പബ്ലിഷ് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെയുള്ളൊരു പ്രേരണാകുറ്റം നടത്തുന്ന ഗുരുവരന്മാരാണ് എൻ്റെ പുറകിലെ ശക്തി. ഇത് ഞാൻ പഠിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അല്ലാതെ അറിവിന്റെ രൂപത്തിലല്ല. ഞാൻ സംസ്കൃതമൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഒരു മൂലവും നാരായണീയത്തിന്റെ malayalam പദ്യവും അത് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഒരു ശ്ലോകം ഞാനിവിടെ ചൊല്ലാം, നിങ്ങൾ സമ്മതിക്കുമല്ലോ. രണ്ടാം ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം ഇങ്ങനെയാണ്. സൂര്യസ്പർശി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ബാലാംബരം കാരുണ്യാകുല നേത്രമാഗ്രഹശിരോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യൻ മകരാഭകുണ്ടലയുഗം കണ്ടോജ്വല കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്തം ഭജേ. ഇത്രയും ഉന്നതമായ ഒരു ശ്ലോകത്തെ എങ്ങനെ വിലളിതമാക്കുമെന്ന് നിശ്ചയമില്ല. പക്ഷെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് ചൊല്ലുമ്പോൾ നാല് വരിയിൽ ഒതുങ്ങില്ല, കാരണം അത്രയും ദീപ്തമാണിത്. ധ്യാനിക്കുന്നു ഞാൻ എന്നുള്ളിലെന്നും പൊൽകിരീടം ചൂടി സൂര്യതേജസ്സു തോൽക്കും തിളക്കമോടെ നിറവാർന്ന ഭഗവത് സ്വരൂപത്തെ ഗോപിക്കുറിയണിഞ്ഞ നെറ്റിയോടെ കരുണാർദ്രകടാക്ഷമോടെ പുഞ്ചിരി പ്രഭതൂകും മുഖത്തോടെ സുന്ദരതരമാം നാസികയോടെ സുവർണ മകരകുണ്ടലങ്ങൾ തിളക്കവേറ്റും കവിൾത്തടങ്ങളോടെ കൗസ്തുഭരത്നം തിളങ്ങും കഴുത്തോടെ വനമാലകൾ മുത്തുകളിവ ചാർത്തിയ മാറിടത്തിൽ ശ്രീവത്സമഴകിൽ വിളങ്ങുന്ന മൂർത്തിയേ.
ഈ സ്വാമിജിക്ക് നൽകിക്കൊണ്ട് സ്വാമിജി ഇത് നമ്മുടെ ഗ്രന്ഥശാലയിലേക്ക് ഗ്രന്ഥശാലയിലേക്ക് നൽകുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മുടെ ഗ്രന്ഥശാലയിലുണ്ട്. നിങ്ങൾക്കും അതിനൊരു മാതൃകയാകാം. ഇതിന് മാതൃകയായ സുകുമാർ സാറിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇരിങ്ങോൾക്കാവിലെ പൈതൃകം വരികയും അവിടെ ആ ഗ്രൂപ്പിൽ ഞങ്ങളൊക്കെ ഉണ്ട്.